ഹലോ ഗായ്സ്, ജിസേലിനെ കുറിച്ച് ലക്ഷ്മി പറഞ്ഞത് കേട്ടിരുന്നു നിങ്ങൾ? ലക്ഷ്മി മുത്താണ് കേട്ടോ. കിച്ചണിൽ ജിസേൽ വന്നിട്ട് ഓരോ സാധനങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ മറ്റേ കടുകിട്ട് വറുക്കണൊക്കെ ഉണ്ട്, ഇഞ്ചിയും ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ ലക്ഷ്മി അവിടെ നിന്നിട്ട് പറയുന്നുണ്ട്, അല്ലെങ്കിൽ തുടക്കത്തിലൊക്കെ മലയാളം അറിയാം, എനിക്ക് മലയാളം അറിയാം, ഞാൻ മലയാളത്തിൽ വർത്തമാനം പറയുന്നൊക്കെ പറഞ്ഞാന്ന്. ഇപ്പോൾ മലയാളം അറിയില്ല, ചില സമയത്ത് മാത്രം മലയാളം അറിയും, ചില സമയത്ത് അറിയില്ല. അതെന്താണ്? ഷോ ഓഫാണ്. അടിപൊളി. ഇത് പലപ്പോഴായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് ഗേസ്. അതായത് ലാലേട്ടൻ വരുന്ന വീക്കെൻഡ് എപ്പിസോഡിൽ ക്യൂട്ട്നെസ്സും മലയാളം അറിയോ അറിയില്ലേ എന്ന് നമുക്ക് തന്നെ ഡൗട്ട് അടിക്കുന്ന രീതിയിലാണ് പെരുമാറ്റം. എന്നാൽ അവിടുത്തെ പല കാര്യങ്ങളും അറിയൂലും, ഇതെന്താ ചെയ്യാലേ. പക്ഷേ എനിക്കിതിൻ്റെ വേറൊരു കാര്യമുണ്ട്, മലയാളം അത്ര കംഫർട്ടബിളായിട്ട് ഉപയോഗിക്കുന്ന ഒരുത്തിയല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് എല്ലാ വാക്കുകളും അറിയണമെന്നൊന്നുമില്ല അല്ലേ. പക്ഷേ മലയാളം വേണമെന്ന് വെച്ചാൽ സംസാരിക്കണമൊക്കെ ഉണ്ട് ജിസേൽ. അപ്പോൾ ലക്ഷ്മി ആ പോയിൻ്റ് പറയണ, പോയിൻ്റ് ഔട്ട് ചെയ്തു. അതുപോലെ തന്നെ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വേറൊരു കാര്യം ഇവിടെ പറഞ്ഞിട്ട്, അത് ആ ലക്ഷ്മിയുടെ ഗെയിം പൊളിച്ചു കേസ്. അതായത് ആര്യൻ ഉണ്ടല്ലോ, ആര്യൻ ആ പയ്യനെ ഒറ്റയ്ക്ക് വിട്, അവനെ അവൻ്റേതായ ഒരു സ്പേസ് കൊടുക്ക്, എന്തിനാണ് അവൻ്റെ പിന്നാലെ നടക്കണത്? ഓ ആ കളി ആ സാധനം ഉണ്ട്, ട്വിസ്റ്റ് ചെയ്താണ് സംസാരിച്ചില്ല, അടിപൊളിയായി. ലക്ഷ്മി പവർഫുൾ ഗെയിമറാണ് കേട്ടോ. ലക്ഷ്മീനെ സംസാരിക്കുമ്പോൾ പ്രസംഗിക്കണ പോലെ ഒറ്റയടിക്കുന്നുണ്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ട് നിർത്തുക, ഓരോന്നോരോന്ന് പറയണേക്കെ കൂടുതലില്ലേ. ഒന്ന് മറ്റേ ആദ്യമുറയുടെ വിഷയത്തിൽ വിവാദപരമായിട്ടുള്ളൊരു സംഗതി അവൾ പറഞ്ഞില്ലേ, അതേപോലെ ഇപ്പോൾ ജിസേലിട്ടൊരു പണി കൊടുത്തിറക്കുകയാണ്. എന്താ ചെയ്യുക. എന്തായാലും ലക്ഷ്മിയും ഒറ്റയ്ക്ക് എന്നുള്ള ഗെയിം കളിക്കണ്ടല്ലോ അവിടെ, അത് അടിപൊളിയാവുണ്ട് കേട്ടോ. ജിസേലിൻ്റെ പരിപ്പളക്കണ രീതിയിലുള്ള വർത്താനാണ് അവൾ പറഞ്ഞത്. ഒന്നാ മലയാളത്തിൻ്റെത് അത് ശരിക്കും നമ്മുടെ ഓഡിയൻസിൻ്റെ പൾസ് മനസ്സിലാക്കണ പോലെ സംസാരിക്കണം. അത് ശ്രദ്ധിച്ച കേസ്, അത് ഗംഭീര സംഭവമല്ലേ. അപ്പം അനീഷിൻ്റെയൊക്കെ വലിയ പ്ലസ് പോയിൻ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം, നമ്മൾ പലപ്പോഴും ഡിസ്കസ് ചെയ്തൊരു കാര്യമാണ്, ഓഡിയൻസിൻ്റെ പൾസ് എന്താണ് അത് മനസ്സിലാക്കിക്കൊണ്ട് അവിടെ കളിക്കുന്ന ആളാണ് അനീഷ്. അങ്ങനെ അല്ല എന്ന് തോന്നുന്ന ആളുകൾ അഭിപ്രായം പറയും കേട്ടോ. എനിക്കങ്ങനെ തോന്നില്ല, ഓഡിയൻസിൻ്റെ പൾസ് മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ ഓഡിയൻസ് പലപ്പോഴും പറയുന്ന സാധനമാണ്, ഇവൾക്ക് മലയാളം അറിയാമെന്ന് പറയണോ അറിയില്ല എന്നുള്ള രീതിയിൽ കാണിക്കണോ, എന്താ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ജിസേലിൻ്റെ ഒരു ഡബിൾ സ്റ്റാൻഡിനെ കുറിച്ചിട്ടൊക്കെ സംഗതിയിലെ. അപ്പോൾ അത് കൃത്യമായിട്ട് പോയിൻ്റ് ഔട്ട് ചെയ്യുക എന്ന് പറയുന്നത് ആ ആളുകളുടെ മൈൻഡ് കൃത്യമായിട്ട് റീഡ് ചെയ്യുന്നുണ്ട് ഇതാണ്. അതേപോലെ സാധാരണ രീതിയിൽ എല്ലാവരും പറയുന്നത് ജിസേലിൻ്റെ കൂടെ നടക്കുകയാണ് ആര്യൻ, അതെന്താ സംഗതി, അവർ നല്ല അതായത് ഫേക്കൊന്നല്ലാണ്ട് രസമായിട്ടുള്ളൊരു കോമ്പോ ആയിട്ട് എനിക്ക് തോന്നുന്നത് കേസ്. പക്ഷേ അപ്പോഴും അപ്പോൾ ജിസേലിന് അവിടെ ഒരു അപ്പർ ഹാൻഡുള്ളവരോ അല്ലെങ്കിൽ പലപ്പോഴും തോന്നും കൂടുതൽ സംസാരിക്കുന്ന അവിടെ ആര്യനാണ്, ആര്യൻ അവളെ സപ്പോർട്ട് ചെയ്യുന്ന പോലെ. ഇപ്പോൾ ആര്യനൊക്കെ വന്നിട്ട് ജിസേലിൻ്റെ അടുത്ത് വന്നിട്ടൊക്കെ എന്ന് പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു. അതായത് നീ നിൻ്റെ physical health, mental health, emotional health ഒക്കെ നോക്ക്, നീ കൂതറകൾക്ക് വേണ്ടിയിട്ടൊന്നും നീ താണു കൊടുക്കരുത്, നീ നന്നായിട്ട് ഭക്ഷണമൊക്കെ കഴിക്കും, പിന്നെ എന്താ പറഞ്ഞു, സ്പ്രെഡ് ലവ്, ബി കോൺഫിഡൻറ്റ്, ഏറ്റവും അവസാനം സ്പ്രെഡ് ലവ് എന്ന സംഗതി പറഞ്ഞു. അപ്പോൾ ഈ ഒരു സംഗതി ഇതല്ലേ, അപ്പോൾ അത് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് ജിസേലിന് ആര്യൻ. പക്ഷേ കാണുമ്പോൾ എന്താ വെച്ചപ്പോൾ ആ ജിസേലിന് പ്രായം കൂടുതലുകൊണ്ടും ഒക്കെ എന്താ വെച്ചാൽ എന്താ പറയുക, ജിസേൽ ആര്യൻ ഈ ഒരു കോമ്പിനേഷനിൽ അപ്പർ ഹാൻഡ് ആര്യനാണല്ല ജിസേലിനാണെന്നൊക്കെ ചിലവരൊക്കെ പറയുന്നുണ്ടായിരിക്കും തോന്നുന്നത്. അങ്ങനെ ഇവിടെയൊക്കെ കമൻറ്റുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ആ ഒരു സംഗതിയിൽ ജിസേലിനെ പൊളിക്കണ രീതിയിൽ ഇങ്ങോട്ട് പറഞ്ഞ് ലക്ഷ്മിയിലെ, അതായത് അവനൊറ്റയ്ക്ക് വിടുക, അവൻ്റെ കൂടെ നടന്നിട്ട് അവൻ്റെ ഗെയിം കൂടി കൊളമൊക്കെ ചെയ്യണതെന്ന്. പക്ഷേ ജിസേലിനെ അവിടെ കാര്യത്തിൽ സമ്മതിച്ചു കൊടുക്കണം കേട്ടോ, അടിപൊളിയായിരുന്നു. അതായത് ജിസേൽ അതിനൊന്നും മറുപടി പറയുന്നില്ല അല്ലേ. ജിസേലിന് വേണമെങ്കിൽ മറുപടി പറയായിരുന്നു, പക്ഷേ ജിസേൽ അത് പറയുന്നില്ല. ജിസേലിൻ്റെ ഏറ്റവും വലിയ ഒരു, ഇനി അത് അവർക്ക് നെഗറ്റീവായിട്ട് ബാധിക്കുമെന്നറിയില്ല, ഒരു പ്രത്യേകത, അവരെല്ലാ കാര്യങ്ങൾക്കും അപ്പം പോയിട്ടുണ്ട് പ്രതികരിക്കും, ബഹളം ഉണ്ടാക്കുകയൊന്നും ചെയ്യൂലല്ലോ, സമയം കിട്ടുമ്പോൾ എടുത്ത് അടിക്കണുണ്ടാവൂലേ. പിന്നെ ഇതിൻ്റെ വേറൊരു കാര്യമുണ്ട്. ലക്ഷ്മി കഴിഞ്ഞ ദിവസം ലക്ഷ്മിയോട്ട് ജിസേല് കഴിഞ്ഞ ദിവസം പറയുന്നൊരു വർത്തമാനങ്ങൾ ശ്രദ്ധിച്ചിരുന്നു ഗൈസ്. അതായത് ഇതേപോലെ ലക്ഷ്മി എന്ന് പറയുന്നത്, നീ LGBTQനെതിരായിട്ട് സംസാരിക്കുമ്പോൾ നിനക്ക് അതിൽ ഉറച്ച് നിൽക്കാം, ഞാൻ പറഞ്ഞാൽ മാത്രം നിനക്ക് പ്രശ്നമല്ലേ എന്ന്. ഓക്കെ, അപ്പോൾ അതിനുള്ളൊരു മറുപടി ആയിട്ടാണ് എനിക്ക് ഇവളിത് പറഞ്ഞതായിട്ട് തോന്നുന്നത് ജിസേലിനെ കുറിച്ചിട്ട് ലക്ഷ്മി. എന്തായാലും ആദില നൂറുടെ ആ നൂറിനെ ആദിലയുടെ വെറുപ്പിക്കൽ, അനുമോളും ചില സമയത്ത് എന്തോ വെറുപ്പിക്കണ രീതി കാണിക്കുന്നുണ്ട്. അവരുടെ വാലായിട്ട് ഇങ്ങനെ ഷാഡോ ആയിട്ടൊക്കെ നടക്കണ ഒരു സംഭവം. അവർ അങ്ങനെ ഒരു 3-4 പേര് ഒഴികെ ബാക്കിയൊക്കെ അടിപൊളിയായിട്ടാണ് ഇപ്പം എനിക്ക് രസമായിട്ട് തോന്നണത് ഗൈസ്. ആദില നൂറയ്ക്കും തുടങ്ങിയിരുന്നു പ്രാന്തത്തരം എന്തൊക്കെയാണ് കാണിക്കണത്, അയ്യേ ബോറ് അല്ല. ആ ആദിലേനെ എങ്ങനെയെങ്കിലും ഒന്ന് പുറത്താക്കിയിട്ടുണ്ടെങ്കിൽ എത്ര നന്നായിരുന്നു ഗൈസ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ടാണ് ചാനൽ ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. ബൈ.